രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ്റിപ്പത്ത് വോട്ട് നേടി, നൂറ്റിപ്പത്ത് സീറ്റ് നേടി, വോട്ടല്ല സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് India Today survey. India Today survey ഇങ്ങനെ പറഞ്ഞതായി ആഘോഷിക്കുന്നത് കോൺഗ്രസ് സൈബറിടങ്ങളാണ്. ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിലാണ് ഇപ്രകാരം പറഞ്ഞതത്രേ. നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടി കേരളം യു ഡി എഫ് തൂത്തുവാരും, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റുകൾ കരസ്ഥമാക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യ ടുഡേ സർവേ പോകുന്നത്. ഇത് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. ഇന്ത്യ ടുഡേയോ സി വോട്ടറോ ഇതിനെപ്പറ്റി കൃത്യമായ ഒരു വിവരണം നൽകിയിട്ടില്ല. ഇങ്ങനെ ഒരു സർവേ നടന്നോ എങ്കിൽ അതിൻ്റെ യഥാർത്ഥ സംഭവം എന്ത്? അതാണ് Politics Kerala ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് ആത്മവിശ്വാസം കൂട്ടുന്ന സർവേയാണെന്നും കോൺഗ്രസ് തൂത്തുവാരുമെന്നും കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ ഈ സർവേ ഫലം വെച്ച് കോൺഗ്രസിൻ്റെ സൈബർ വിദഗ്ധന്മാർ ആഘോഷിക്കുന്നു. ഇത് ഒരു വൈറലായി കോൺഗ്രസ്സുകാർക്കിടയിൽ പടർന്നിരിക്കുന്നു. എപ്പോഴാണ് ഇന്ത്യ ടുഡേ ഈ സർവേ നടത്തിയത് എന്നതാണ് ശ്രദ്ധേയം. ഇങ്ങനെയൊരു സർവേ വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ സർവേ നടന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ശേഷം ശേഷമുള്ള രണ്ട് മാസങ്ങളിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടത്തിയ ഒരു സർവേയാണ് ഈ ഇപ്പോൾ കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്ന സർവേ. ആ സർവേ പ്രകാരം അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ യു ഡി എഫ് നൂറ്റിപ്പത്ത് സീറ്റ് വരെ നേടാം എന്നാണ് അപ്പോഴത്തെ ജനവികാരം വെച്ച് India Today C voter survey സർവേയിൽ തെളിഞ്ഞത്. അതാണ് അവർ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഇത് കണ്ടാണ് കോൺഗ്രസ്സുകാർ ചുവപ്പ് കണ്ട കാളയെ പോലെ തുള്ളി ഇളകി അങ്ങനെ നടക്കുന്നത്. അതേസമയം ഇന്ത്യ ടുഡേയുടെ സർവേ നടത്തിയ ഔദ്യോഗിക ടീം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിൽ ഇടതു തരംഗം ആണെന്നാണ്. കോൺഗ്രസ്സുകാരുടെ തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തും കോൺഗ്രസിനെ പിന്നോട്ടടിക്കുമെന്നും ഇടതുമുന്നണി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും അവർ പറയുന്നു. മറ്റൊന്ന്, ആ അതേ സർവേ നടത്തിയ ടീം ഇപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ബി ജെ പിയുടെ വളർച്ചയാണ്. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും ബി ജെ പി നല്ല രീതിയിൽ മുന്നേറുമെന്നും ആ സർവേയിൽ പറയുന്നു. യു ഡി എഫിന്റെ പല കുത്തക സീറ്റുകളിലും ബി ജെ പിയുടെ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് സർവേയിൽ പറയുന്നത്, സർവേ നടത്തിയ ടീം അംഗങ്ങൾ പറയുന്നത്. ഈ സർവേ നടന്നത് യു ഡി എഫ് നൂറ്റിപ്പത്ത് സീറ്റ് നേടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരും എന്ന സർവേ നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തൊട്ടടുത്ത മാസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ ഇന്ത്യ ടുഡേ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ അവരുടെ വെബ്സൈറ്റിൽ ഇതേക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ പരാമർശം വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ആഘോഷം തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ രീതികൾ വലിയ തമാശയാണ്. പൊതുയോഗം വിളിക്കുന്നത്ര പൊതുയോഗം വിളിച്ചാൽ നേതാക്കൾ മാത്രം മതി, കോൺഗ്രസ്സുകാരും ചെല്ലേണ്ടതില്ല. അങ്ങനെയാണ് ഇപ്പോൾ ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ട അണ്ടനെ അടവടനെയും എല്ലാം ജനറൽ സെക്രട്ടറിമാരായി നിയമിച്ചുകൊണ്ടുള്ള പോക്ക്. എന്നിട്ടും പരിഭവവും കുശുമ്പും കുന്നായ്മയും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിലെ നേതാക്കൾ. വൈസ് പ്രസിഡന്റുമാർ പതിമൂന്നെണ്ണം, ജംബോ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറിമാർ അമ്പത്തിനാലെണ്ണമോ എത്രയാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ ചാനലിലൂടെ പറയാൻ പോലും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനും എടുക്കും K P C C general സെക്രട്ടറിമാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ. വൈസ് പ്രസിഡന്റുമാർ പതിമൂന്നെണ്ണമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവരുടെയൊക്കെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, എൻ്റെയും പ്രേക്ഷകരുടെയും സമയം മെനക്കെടുത്തും. ഉപ്പുവച്ച കലം പോലെ ആയിരിക്കുന്നു ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നിലനിൽപ്പ്. Jumbo committee jumbo jumbo committee രൂപീകരിച്ചുകൊണ്ട് അങ്ങനെ വിലസി നിൽക്കുകയാണ് സണ്ണി ജോസഫ്. അതിനിടയിൽ കെ സി വേണുഗോപാൽ കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. കെ സി വേണുഗോപാൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനെയും വെട്ടിവീഴ്ത്തി കേരളത്തിലെ നേതൃ കേരളത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമാകാനുള്ള ശ്രമമാണ് ഈ ജംബോ കമ്മിറ്റിയിലൂടെ നടത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യ ടുഡേയുടെ സർവേ എന്ന മട്ടിൽ കോൺഗ്രസുകാർ നൂറ്റിപ്പത്ത് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് ആഘോഷിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ ഇതേ സർവേയിൽ പങ്കെടുത്ത ടീം വിദഗ്ധർ പറയുന്നത് ഇങ്ങനെ ഒരു സർവേ നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത മാസങ്ങളിലാണ്. ഇപ്പോഴത്തെ സർവേ അവർ നടത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ സർവേ അവർ നടത്തിയിട്ടില്ല. ഒടുവിലത്തെ സർവേയിൽ അവർ ഒടുവിലത്തെ അവരുടെ കണക്കുകൂട്ടൽ പ്രകാരം കേരളത്തിൽ ഇടതു തരംഗം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും സംഭവിക്കും എന്നാണ്.